ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു ഓണക്കാലം കൂടി കഴിഞ്ഞല്ലേ. ഇപ്പം നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എനിക്ക് കമൻസിലിടണേ. ഇപ്പം ഞങ്ങളുടെ അടിപൊളി ഓണം ആയിരുന്നു, നല്ല സൂപ്പറായിരുന്നു ഈ വർഷത്തെ ഓണാഘോഷം. എനിക്ക് മറക്കാൻ പറ്റില്ല ഈ വർഷത്തെ, പ്രത്യേകിച്ചും ഈ വർഷത്തെ ഓണാഘോഷം ഒട്ടും മറക്കാൻ പറ്റില്ല. പ്രതീക്ഷിക്കാതെ ആയിരുന്നു ശനിയാഴ്ച ഞാൻ പോകുന്ന ജിമ്മ് ക്ലാസ്സിലെ ഓണാഘോഷം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല അടിപൊളി ആഘോഷങ്ങളായിരുന്നു. മത്സരങ്ങളും പിന്നെ തിരുവാതിരയും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പൂക്കളം ഇടലും ഒക്കെ ആയിട്ട് പിന്നെ എല്ലാവർക്കും അടപ്പായസവും കുടിച്ചു, എല്ലാവരും കഴിച്ചു. അങ്ങനെയൊക്കെ എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട് സന്തോഷത്തോടെ. അങ്ങനെ ഇത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ആഘോഷം കൂടണം കേട്ടോ. എനിക്കിഷ്ടമായി, ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ നല്ല എൻജോയ് ചെയ്തു. അപ്പം ഞാൻ തലേ ദിവസം അത് കഴിഞ്ഞ് ശനിയാഴ്ച ആഘോഷമൊക്കെ കഴിഞ്ഞ് ഒന്ന് രാത്രി തന്നെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കി. ഞങ്ങൾ ഇഞ്ചിപ്പുളി എന്നാണ് പറയണത് കേട്ടോ, ചിലയിടത്ത് പുളി ഇഞ്ചി എന്ന് പറയും. പിന്നെ പിറ്റേ ദിവസം വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് ബാക്കിയുള്ള ഓണ വിഭവങ്ങളൊക്കെ ഞാൻ എല്ലാം ഓരോന്നായിട്ട് റെഡിയാക്കി. പച്ചക്കറിയൊക്കെ അച്ഛനും അമ്മയും അരിഞ്ഞു കൊടുത്തു. ചേട്ടൻ തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് തേങ്ങാപ്പാലും പിഴിഞ്ഞു കൊടുത്തു. ബാക്കിയെല്ലാം ഞാൻ അടുപ്പിലെല്ലാം വേവിച്ച് അങ്ങനെ വെച്ച് പാകത്തിനിറക്കി. അപ്പോൾ പായസം നല്ല പരിപ്പ് പായസമായിരുന്നു. കല്യാണങ്ങൾക്ക് വെക്കണ പോലെ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലോണം കുറുക്കി ഉണ്ടാക്കി. ഇത് എരിശ്ശേരിയാണ്. ചോറിന് ഞാൻ സാമ്പാറല്ല ഞങ്ങൾ ഉണ്ടാക്കണത്, എല്ലാ വർഷവും എരിശ്ശേരിയാണ്. എരിശ്ശേരി ഇത്തിരി ചാറ് പോലെ ഞങ്ങൾ ഉണ്ടാക്കും, അതാണ് ചോറിന് കൂട്ടിക്കാൻ. ഇത് ചെറുപയർ പരിപ്പ് പായസം കല്യാണങ്ങൾക്ക് വെക്കണ അതേ രീതിയിൽ തന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുറുക്കി നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി. പിന്നെ പഴം നുറുക്കുണ്ടായിരുന്നു, പഴം വേവിച്ചതും പപ്പടം എല്ലാം കൂട്ടി. അപ്പോൾ വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പൂവിടാൻ തുടങ്ങിയത്. വെളുപ്പിനാകുമ്പോൾ പുറത്ത് ഇരുട്ടായിരുന്നു, വെളിച്ചമില്ല. അപ്പോൾ എല്ലാം വെപ്പ് പണിയെല്ലാം തീർത്തിട്ട് ഞാൻ ബാക്കിയുള്ള പൂക്കളൊക്കെ പൂക്കളം ഒരുക്കി. അപ്പോൾ തിരുവോണത്തിന് വലിയ പൂക്കളം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പൂവും ഇങ്ങനെ വരച്ചു. ഞാൻ ഉദ്ദേശിച്ച് വരച്ചത് വേറൊരു ഡിസൈനാണ്, പക്ഷേ ഇങ്ങനെ പൂവൊക്കെ ഇട്ട് വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയതാണ്. പൂവ് തികഞ്ഞില്ല, അപ്പോൾ ഉള്ള പൂവ് തന്നെ ഇതിനെ ഒപ്പിച്ചെടുത്തു. അപ്പം എല്ലാം റെഡിയാക്കി പൂക്കളൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഉച്ചയായി അപ്പോഴേക്കും. അപ്പോൾ ഓണസദ്യ ഉണ്ണാൻ സമയമായി. അപ്പോൾ 12:30 1 മണി വരെ ഉണ്ടായിരുന്നു പൂക്കളിടൽ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പൂക്കളിട്ടത്. പൂവൊക്കെ അരിഞ്ഞു കൊടുത്തത് അച്ഛനും ചേട്ടനൊക്കെ പൂവ് അതിൽ നിന്നൊക്കെ പിച്ച് അരിഞ്ഞൊക്കെ കൊടുത്തു റെഡിയാക്കി. പിന്നെ പൂക്കളം ഞാൻ ഒരുക്കി. അത് കഴിഞ്ഞത് ഇലയിൽ തിരുവോണ സദ്യ വിളമ്പി. ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളെല്ലാം 4 പേർക്ക്, ഞങ്ങൾ 4 പേരുണ്ടായുള്ളൂ, ഞാനും അച്ഛനും അമ്മയും ചേട്ടനും.
ഈ തവണ വിരുന്നുകാരൊന്നുമില്ല, മക്കളൊന്നും വരാൻ പറ്റിയില്ല, അവർക്ക് ലീവില്ലായിരുന്നു. അപ്പം ഞങ്ങൾ മാത്രമുള്ള ഒരു ഓണാഘോഷമായിരുന്നു ഈ തവണ. പക്ഷെ ശനിയാഴ്ച ഞാൻ ജിമ്മ് ക്ലാസ്സിൽ കൂട്ടുകാരെല്ലാവരും കൂടി ആഘോഷിച്ചു. ഓക്കെ.